ഫോർമുല വൺ മത്സരത്തിന്റെ ഭാഗമായി പ്രവർത്തന സമയം ദീർഘിപ്പിച്ച് ദോഹ മെട്രോ. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് മെട്രോയും ലുസൈൽ ട്രാമും അധിക സമയം സർവീസ് നടത്തുക.
ഈ മാസം 29 മുതൽ ഡിസംബർ 1 വരെയാണ് ഖത്തറിൽ വേഗപ്പോര് നടക്കുന്നത്. ലുസൈൽ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നടക്കുന്ന പോരാട്ടങ്ങൾ ആസ്വദിക്കുന്നതിനായി ആരാധകർക്ക് യാത്രാ സൗകര്യമൊരുക്കുകയാണ് മെട്രോയും ട്രാമും. പോരാട്ടം തുടങ്ങുന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മുതൽ പുലർച്ചെ 2 മണിവരെ സർവീസ് ഉണ്ടാകും. ശനിയാഴ്ച രാവിലെ 5:30-ക്ക് തുടങ്ങുന്ന സർവീസ് അർദ്ധരാത്രി 1 മണിവരെ തുടരും. ഡിസംബർ 1-ന് ഞായറാഴ്ച രാവിലെ 5:30 മുതൽ പുലർച്ചെ 2 മണിവരെയും മെട്രോയും ലുസൈൽ ട്രാമും സർവീസ് നടത്തുമെന്ന് ദോഹ മെട്രോ അറിയിച്ചു. ലെജൻഡ്സ് എൽ ക്ലാസിക്കോ മത്സരം നടക്കുന്നതിനാൽ M311, M318, M317 metro link സർവീസുകളുടെ റൂട്ടിലും മാറ്റമുണ്ടാകും. Media one, Doha.